രഹസ്യങ്ങളുടെ താഴ്വര, രഹസ്യങ്ങളുടെ താഴ്വര, രഹസ്യങ്ങളുടെ താഴ്വര.
അങ്ങുന്നേ, അങ്ങ് എന്താണീ കാണിക്കുന്നത്? മഹാരാജൻ, അങ്ങ് എന്തിനാണ് രാജകുമാരനെ തല്ലിയത്?
മോനെ ബദർ, മോനെ ബദർ, ഈ ഉപ്പയോട് ക്ഷമിച്ചാലും. ഇങ്ങനെ ചെയ്യാനാണ് വൈദ്യൻ താളിയോലയിൽ എഴുതിയിരിക്കുന്നത്. തലയ്ക്കൊരടി കൊടുത്താ കാഴ്ച തിരിച്ചു കിട്ടുമെന്ന്.
ഏ ബദർ രാജകുമാരാ, അങ്ങ് കാണുന്നുണ്ടോ?
മോനെ ബദർ,
ആ ലൈല,
ആ രാജകുമാരാ, അങ്ങ് അങ്ങനെ കാണുന്നുണ്ടോ?
ആ എന്റെ കണ്ണുകൾ മുമ്പൊരിക്കലും കാണാത്ത ഒരു സുന്ദരിയെ കാണുന്നു.
യാ അല്ലാ, നിനക്ക് സ്തുതി. ഏതായാലും രാജകുമാരന്റെ കാഴ്ച തിരിച്ചു കിട്ടിയല്ലോ.
അതെ, നീ കാരണം തിരിച്ചു കിട്ടി.
ദൈവത്തിനു സ്തുതി. എന്റെ പൊന്നുമോനിതാ കാഴ്ച തിരിച്ചു കിട്ടിയിരിക്കുന്നു. അഞ്ചരയ്ക്കൽ മന്ത്രി, സേനാനായക, എല്ലാ പ്രജകളെയും ഉടൻ വിവരമറിയിക്കൂ. സദ്യ ഒരുങ്ങട്ടെ, വാദ്യാഘോഷങ്ങൾ മുഴങ്ങട്ടെ.
കാരുണ്യവാരിധിയെ നിന്നനുഗ്രഹം കൂരിരുട്ടിൽ വിടർത്തി സൂര്യവിഗ്രഹം. കാരുണ്യവാരിധിയെ നിന്നനുഗ്രഹം കൂരിരുട്ടിൽ വിടർത്തി സൂര്യവിഗ്രഹം. കൺകളിൽ പൂത്തുലഞ്ഞു കാഴ്ചതൻ പൂരം, വർണ്ണങ്ങൾ ചാർത്തിയല്ലോ രാജകൊട്ടാരം. ആഘോഷം ആഘോഷം ആഘോഷം. ഔഷധം കൊണ്ടുവന്ന രചനെ കാത്തവൾ ആനന്ദ നിർഭരം ഈ നിമിഷം. ആഘോഷം ആഘോഷം. ഒപ്പന കോൽക്കളി നൽപരിചക്കളി നാട്ടാർക്കൊക്കെയും അപ്പടിയേറി സന്തോഷം.
കാരുണ്യവാരിധിയെ നിന്നനുഗ്രഹം കൂരിരുട്ടിൽ വിടർത്തി സൂര്യവിഗ്രഹം.
കാരുണ്യവാരിധിയെ നിന്നനുഗ്രഹം കൂരിരുട്ടിൽ വിടർത്തി സൂര്യവിഗ്രഹം. കാരുണ്യവാരിധിയെ നിന്നനുഗ്രഹം കൂരിരുട്ടിൽ വിടർത്തി സൂര്യവിഗ്രഹം.
കൺകളിൽ പൂത്തുലഞ്ഞു കാഴ്ചതൻ പൂരം, വർണ്ണങ്ങൾ ചാർത്തിയല്ലോ രാജകൊട്ടാരം.
കൺകളിൽ പൂത്തുലഞ്ഞു കാഴ്ചതൻ പൂരം, വർണ്ണങ്ങൾ ചാർത്തിയല്ലോ രാജകൊട്ടാരം. ആഘോഷം ആഘോഷം ആഘോഷം.
ഔഷധം കൊണ്ടുവന്ന രചന കാത്തവൾ ആനന്ദ നിർഭരം ഈ നിമിഷം.
ഔഷധം കൊണ്ടുവന്ന രചനെ കാത്തവൾ ആനന്ദ നിർഭരം ഈ നിമിഷം. ആഘോഷം ആഘോഷം. ഒപ്പന കോൽക്കളി നൽപരിചക്കളി നാട്ടാർക്കൊക്കെയും അപ്പടിയേറി സന്തോഷം.
സൈന്യത്തിന്റെയും എന്റെയും ഭാഗത്തുനിന്ന് ലൈലയ്ക്കുണ്ടായ പ്രയാസത്തിന് മാപ്പ് ചോദിക്കാനാണ് ഞാൻ വന്നത്.
ഹും, മാപ്പ് ചോദിക്കാൻ എന്തെളുപ്പം. ഞാൻ അനുഭവിച്ച വേദനയ്ക്ക് പകരമാവുമോ ഈ ക്ഷമാപണം? ഇങ്ങനെയാണോ കുറ്റവാളികളെ കണ്ടെത്തേണ്ടത്?
ക്ഷമിക്കണം, രാജ്യനിയമങ്ങളുടെ രീതി അങ്ങനെയാണ്.
നീതിയും ധർമ്മവും സംരക്ഷിക്കാൻ കഴിയാത്ത നിയമങ്ങൾ എന്തിനാണ്? നിങ്ങൾ ദൈവത്തിന്റെ നീതിയും ധർമ്മവും മനസ്സിലാക്കാൻ ശ്രമിക്കുക.
ഇനി മുതൽ ഞങ്ങളതെല്ലാം പാലിക്കുമെന്ന് ഉറപ്പു തരുന്നു. ലൈലയ്ക്ക് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.
രാജ്ഞിയാണ് ഞങ്ങളെ പറഞ്ഞയച്ചത്, ലൈലയെ രാജ്ഞിക്കൊന്ന് കാണണമെന്ന്.
എന്നെയോ?
ഉം, ഞങ്ങളുടെ കൂടെ വാ. മുമ്പെല്ലാവർക്കും ബദർ രാജകുമാരനെ പറ്റിയായിരുന്നു പറയാനുണ്ടായിരുന്നത്.
ഉം ഉം. ഇപ്പൊ എല്ലാവരും ലൈലയെക്കുറിച്ചാ പറയുന്നത്.
ബദർ രാജകുമാരനും ലൈല രാജകുമാരിയും.
ഇങ്ങടുത്തു വാ ലൈല. ലൈലയോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് വലിയ സുകൃതമാണ് ലൈല ചെയ്തത്.
ദൈവത്തിനാണ് നന്ദി പറയേണ്ടത്.
തീർച്ചയായും. ആ, ലൈലയെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല. എല്ലാം എന്നോട് പറയാമോ? ലൈലയുടെ ഉപ്പയെക്കുറിച്ച്, ഉമ്മയെക്കുറിച്ച് എല്ലാം.
ഉമ്മ ഞാൻ ജനിച്ച ഉടനെ മരിച്ചുപോയി. ഉപ്പയാണ് എന്നെ നോക്കി വളർത്തിയത്. ഞാൻ ഈ യാത്ര പുറപ്പെട്ടത് തന്നെ എന്റെ ഉപ്പാക്ക് വേണ്ടിയായിരുന്നു.
ഏയ്, സാരമില്ല മോളെ. ഉപ്പച്ചിക്ക് വേഗം സുഖാവും. പിന്നെ ഉമ്മയുടെ സ്ഥാനത്ത് ഞാനില്ലേ? ഉം?
കുമാര,
ഓ, താങ്കളായിരുന്നോ?
കുമാരൻ നല്ല ആലോചനയിലാണല്ലോ. കുമാരൻ ആലോചിക്കുന്നത് എന്താണെന്ന് ഞാൻ പറയട്ടെ?
ഓ, വേണ്ട.
<laughs>
ലൈലയോടുള്ള കടപ്പാട് ഞാൻ എങ്ങനെയാണ് വീട്ടുക?
ലൈലയ്ക്ക് ധാരാളം പാരിതോഷികങ്ങൾ നൽകാൻ മഹാരാജാവിന്റെ ഉത്തരവുണ്ട്. ഒരു സമ്മാന വണ്ടി തന്നെ തയ്യാറാക്കുന്നുണ്ട്.
ഉറുമാൻ തോപ്പിലുലാത്തും കാറ്റിനറിയാമോ? അറബിക്കഥ ഇതിനത്ഭുതമൊത്തിരി പറയാമോ? ഉറുമാൻ തോപ്പിലുലാത്തും കാറ്റിനറിയാമോ? അറബിക്കഥ ഇതിനത്ഭുതമൊത്തിരി പറയാമോ? ഇക്കിളിയൂട്ടും കഥയല്ല ഇത്, ദുഃഖമിരമ്പും കടലല്ല. അങ്ങകലത്താ പേർഷ്യയിലുള്ളൊരു പെണ്ണു നടത്തിയ യാത്ര, ഔഷധമൊന്നു തിരക്കിയിറങ്ങിയൊരതിസാഹസികത തൻ കഥ. കൂട്ടുകാരെ സശ്രദ്ധം ഇനി കേട്ടുകൊള്ളുക ഇക്കഥ. തമസിലാണ്ട രഹസ്യങ്ങളുടെ താഴ്വര ചൊല്ലും പുതുഗാഥ. കൂട്ടുകാരെ സശ്രദ്ധം ഇനി കേട്ടുകൊള്ളുക ഇക്കഥ. തമസിലാണ്ട രഹസ്യങ്ങളുടെ താഴ്വര ചൊല്ലും പുതുഗാഥ. കഥയിലെ നായിക ലൈല, അവൾ കാറ്റത്തണയാ തീജ്വാല. കഥയിലെ നായിക ലൈല, അവൾ കാറ്റത്തണയാ തീജ്വാല. കാമിനിമാർക്ക് കരുത്തായി കരളിലിരമ്പും തിരമാല. പോരുകൊന്നായി നമ്മൾക്കും ഈ തേരിലേറി പറന്നിടാം. മനസ്സിലുണരും ഉദ്വേഗത്തിന് മരുന്നുമായി മടങ്ങിടാം. പോരുകൊന്നായി നമ്മൾക്കും ഈ തേരിലേറി പറന്നിടാം. മനസ്സിലുണരും ഉദ്വേഗത്തിന് മരുന്നുമായി മടങ്ങിടാം. പനിമതി പോലതിലോല, അവൾ പാൽനുര ചിതറും പൂഞ്ചോല. പനിമതി പോലതിലോല, അവൾ പാൽനുര ചിതറും പൂഞ്ചോല. പകലിരവില്ലാതൊരു ലക്ഷ്യത്തിന്നല.
Please subscribe now.